എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ കുറേ 4-5 മാസമായിട്ട് എനിക്ക് യൂട്യൂബ് ചാനൽ, എൻ്റെ യൂട്യൂബ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം അത് എന്താണ് തിരക്കെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ പുതിയൊരു സംരംഭമായിട്ട് ഇറങ്ങുന്ന അച്ചാറിൻ്റെ ബിസിനസ് ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ മമ്മി നന്നായിട്ട് അച്ചാറിടും, ആ ഒരു ബിസിനസ് ഞാൻ തുടങ്ങി. Mammy's pickles എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂ സംരംഭം ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കതിനകത്ത് ഉണ്ടാവണം. അച്ചാർ വേണ്ടവരെല്ലാം എന്നെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഞാനിതിനകത്ത് എൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഇടുന്നതായിരിക്കും. വേണ്ടവർക്കൊക്കെ ഇതിനകത്ത് Pickles വേണ്ടവരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ മമ്മി ഉണ്ടാക്കുന്ന നാരങ്ങ, മാങ്ങ, നെല്ലിക്ക, തുടർന്ന് മറ്റച്ചാറുകളുണ്ടാവും. അപ്പോൾ അത് ഒക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതേ നമുക്ക് നോക്കാം എങ്ങനെയാണ് അച്ചാർ നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങുന്നത്. വലിയ പാത്രമൊക്കെ വെച്ച്
എനിക്ക് ഞാനിപ്പോൾ ഫോണിലൊക്കെ ഇടുന്ന ആദ്യമായി.
കറിവേപ്പില ഇടട്ടെ.
ഇത് കറിവേപ്പില ഇടാൻ വരട്ടെ.
ഓഡിയോ കൊടുത്താൽ പോരെ?
കടുക്, മുളക്, അത് കഴിഞ്ഞിട്ട്.
അധികം ഓയിലും അധികം വിനാഗിരിയും ഒരു ഓവർ ഉപ്പും ഒന്നും ചേർക്കാത്ത അച്ചാറാണിത്. നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അച്ചാറൊക്കെ ഭയങ്കര എണ്ണയും ഉപ്പൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ എല്ലാവർക്കും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും നിത്യം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് അധികം വിനാഗിരി ഒന്നും യൂസ് ചെയ്തിട്ടില്ല നമ്മൾ ഈ അച്ചാറിനകത്ത്. അപ്പം നിത്യവും വീട്ടിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഇപ്പം ഞാൻ മുറ്റത്ത് വെച്ചുണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം കെയർ ചെയ്തിട്ട് തന്നെയാണ് ഈ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പം എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു ലെവലിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം പിന്നെ അല്ലാണ്ട് നമ്മൾ നല്ല സേഫ്റ്റിയോടുകൂടിയാണ് നമ്മൾ ഈ അച്ചാർ പുറത്തേക്ക് എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെയാണ്, ഫ്രഷായിട്ട് തന്നെയാണ് നമ്മൾ ഈ Pickles എല്ലാം തയ്യാറാക്കിയെടുക്കുന്നത്.
മിണ്ടല്ലേ മിണ്ടല്ലേ മമ്മി മിണ്ടല്ലേ.
It helps the speaker lead his audience into the scene he describes
അപ്പോൾ ഞങ്ങളിട്ട നെല്ലിക്ക അച്ചാറാണിത്. നെല്ലിക്ക നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ട്.
by creating an imaginary picture.
അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഈ ഓണത്തിനിട്ട അച്ചാറുകളൊക്കെ ഒരുവിധം എല്ലാം തീരുകയും ചെയ്തു, എല്ലാം തീർന്നു.
Usually it's something that moves.
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു, നല്ലതാണെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒത്തിരി നാൾ കൂടെ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നതിന്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മാത്രമല്ല ഈ ഞാൻ നമ്മുടെ അച്ചാറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് അധികം വിനാഗിരിയും അധികം എണ്ണയൊന്നും ചേർക്കാതെ എല്ലാവർക്കും കഴിക്കാൻ തക്ക രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ അച്ചാർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് പോലും.
Character.
അപ്പോൾ ഈ അച്ചാർ ഓവർ എണ്ണയും ഓവർ വിനാഗിരിയും ഒക്കെ ഉപയോഗിക്കാണ്ട് ഡെയിലി യൂസിന് പറ്റിയ രീതിയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ബോട്ടിൽ വാങ്ങുന്ന അച്ചാറിനൊക്കെ ഭയങ്കര എണ്ണയായിരിക്കും, അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഈ അച്ചാർ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല അച്ചാറുകൾ ഓർഡർ ചെയ്യുക.
Tell them why.
9400756409 9400756409 എന്ന ആ വാട്സപ്പിലേക്ക് അച്ചാർ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അച്ചാർ ഇന്ത്യക്കകത്തും പുറത്തും എവിടെ വേണമെങ്കിലും അച്ചാർ നമ്മൾ കൊറിയർ അയക്കുന്നതാണ്. ആവശ്യക്കാരൊക്കെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ.